അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബുധൻ ചന്തയിലാണ് നിൽക്കുന്നത്. ബുധൻ ചന്ത എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മുടെ നൈനാമല ചന്ത തന്നെയാണ്. നമ്മൾ സബ്സ്ക്രൈബറുമായിട്ട് വന്നതാണ്. നല്ല മഴ പെയ്ത് ഇവിടെ ആകെ വിഷയമായി കിടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ് ഇവിടെ മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. നമ്മൾ വാങ്ങിയതും വാങ്ങാനുള്ള കന്നുകളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം വില കൂടുതലാണ്. വലിയ പോത്തുകളൊക്കെ ഒരുപാട്, പെരുന്നാൾ സൈസ് പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിത്തിരി വില കൂടുതലാണ് ചന്തയിൽ. ഓക്കെ,
വളരെ ലേറ്റായിട്ടാണ്, വളരെ ലേറ്റായിരുന്നു. ട്രെയിൻ ഒരുപാട് ലേറ്റായി വന്നത്. നല്ല കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഓവറായിട്ട് കുട്ടികളൊന്നും വന്നിട്ടില്ല, ആന്ധ്ര കുട്ടികളൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ ഈ തമിഴ്നാട്ടിലെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. വലിയ പോത്തുകളൊക്കെ ആ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. അപ്പോൾ പശുക്കളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് കുറച്ച് വലിയ പോത്തുകളാണ് ആവശ്യം. ആലുവ എന്ന് സബ്സ്ക്രൈബ് വന്നിട്ട്, പിന്നെ കൊല്ലത്തു നിന്നുണ്ട്, കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവിടെയും നല്ല കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. സിംഗിളായിട്ട് നല്ല വളർത്താൻ പറ്റിയ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പതിനേഴ് രൂപ പതിനെട്ട് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്, ഒരെണ്ണത്തിന്. ഇത് പക്ഷേ ഇതൊരു എരുമ കുട്ടിയായിരുന്നു, നമ്മൾ വിചാരിച്ചു പോത്ത് കുട്ടിയാണെന്ന്. ഇരുപത്തൊന്ന് രൂപ അതിന് ചോദിക്കുന്നുണ്ട്. എരുമക്കുട്ടിയാണ്. ആ ഭാഗത്ത് ഇവിടെ ഒരു വലിയ രണ്ട് പോത്തുകൾ നിൽപ്പുണ്ട്. എൺപത്തഞ്ച് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. എൺപത്തി അയ്യായിരം രൂപ ഈ രണ്ട് പോത്തുകൾക്കാണ് ചോദിക്കുന്ന വില. അവർ എൺപത്തി അയ്യായിരം രൂപ ഈ രണ്ട് പോത്തുകൾക്ക് ചോദിക്കുന്നുണ്ട്. ഇവിടെ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് അവർ കന്നുകാലികൾക്ക് അത്യാവശ്യം വില പറയുന്നുണ്ട്. അങ്ങേയറ്റം ഒന്ന് രണ്ട് വലിയ പോത്തുകൾ നിൽപ്പുണ്ട്. ഒന്നേ നാൽപ്പതാണ് അതിനൊക്കെ ചോദിക്കുന്നത്. നമുക്കങ്ങോട്ട് പോകാം. ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. ഒന്നേ നാൽപ്പതാണ് അതിന് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. നമ്മൾ വില ചോദിച്ച് അതേപോലെ തിരിച്ച് ഇനി വന്നിട്ടുണ്ട്. നല്ല സൈസ് പോത്ത് തന്നെയാണ്. കേരളത്തിലെ ചന്തകളിൽ ചോദിക്കുന്ന കണക്ക് തന്നെയാണ് ഇപ്പോൾ ഇവരും ഇവിടെ ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഒരു പോത്താണ് നിങ്ങളീ കാണുന്നത്. നമ്മൾ വിലയൊന്നും പറഞ്ഞിട്ടില്ല. അവരുടെ വില കേട്ട് സമാധാനമായി നമ്മൾ തിരിച്ചു വന്നു. ഇവിടെ എല്ലാം എരുമയാണ്, മീറ്റ് ആവശ്യത്തിന് പോകുന്ന എരുമകളാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്. ഈ ആഴ്ച നമ്മൾ ട്രെയിൻ ലേറ്റായി പോയി. അങ്ങനെ നമ്മളിവിടെ താമസിച്ചെത്തിയത്. സാധാരണ മൂന്നര നാല് മണിക്കൊക്കെ നമ്മൾ ചന്തയിൽ എത്തുന്നതാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ്, നല്ല വളർത്തു കുട്ടികളും ഉണ്ട്. മൂരിക്കുട്ടി പൈക്കുട്ടിയൊക്കെ ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിട്ടുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പോത്ത് കുട്ടികൾക്കൊക്കെ ഇന്ന് ഈ ആഴ്ച നല്ല വിലയുണ്ട്. ഉള്ള കുട്ടികൾക്ക് നല്ല വിലയുണ്ട്. പിന്നെ ചേട കുട്ടികളുണ്ട്, തമിഴ്നാട്ടിലെ തന്നെ കുട്ടികൾ ഉണ്ട്. ഇതെല്ലാം എരുമ വളർത്തെരുമയാണ്, എരുമ കുട്ടികളാണ്. എരുമ കുട്ടികൾക്ക് അത്യാവശ്യം ഏത് ചന്തയ്ക്ക് വന്നാലും ഇവിടെ വിലയാണ്. മുപ്പത്തിനാലായിരം രൂപയാണ് ഈ മൂരിക്ക് ചോദിക്കുന്നത്. മുപ്പത്തിനാലായിരം രൂപ, മുപ്പത്തിനാലായിരം രൂപയാണ് ആ മൂരി ചോദിക്കുന്ന വില മൂരിക്ക്. പിന്നെ കന്ന് കുറവാണെന്ന് തോന്നുന്നു. നേരം വെളുത്ത് ആറ് ആറ് മണി കഴിഞ്ഞു. ചന്തയിൽ കന്ന് കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങേ അറ്റത്ത് പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. കറവുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല വളർത്തു കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നമുക്കങ്ങോട്ട് പോകാം. എല്ലാം വളർത്തു കുട്ടികളാണ്, പൈക്കുട്ടികളാണ് ഈ നിൽക്കുന്നത്. എല്ലാം പൈക്കുട്ടികൾ. പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കാണ് ഓരോന്നിനും ചോദിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. എച്ച് എഫിൻ്റെ കുട്ടികളുണ്ട്, ജേഴ്സിയിലെ കുട്ടികൾ, നല്ല കുട്ടികളുണ്ട് ഇവിടെ. ഏകദേശം ഒരു ആറേഴ് മാസം പ്രായമായ കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു വയസ്സിനോട് അടുത്തുള്ള കുട്ടികളും ഉണ്ട്. വളർത്തു കുട്ടികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടെന്ന്. മൂരിക്കുട്ടികളും അതുപോലെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്താറായിരം രൂപ. പതിമൂന്ന് മേനി. അവിടെ നല്ലൊരു കുട്ടി, വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി. ഒമ്പത് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട് അതിന്. ഒമ്പത് അഞ്ഞൂറ്. വലിയ കറവയുള്ള പശുക്കൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മൂരിക്കുട്ടികൾ ഇതാ അവിടെ നിൽപ്പുണ്ട്. വളർത്തു കുട്ടികൾ ഒരുപാടുണ്ട് ഇന്ന് ചന്തയിൽ. നമ്മളിനി നാളെ ഈറോഡ് ചന്തയ്ക്ക് കയറിയാൽ എന്തെന്നൊരു ആലോചനയിൽ നിൽക്കുകയാണ്. കാരണം ഇന്ന് നമുക്കിവിടെ നിന്ന് നമ്മളെ മലപ്പുറത്ത് നിന്ന് വന്ന കൂട്ടുകാർ വാങ്ങിയിട്ടുണ്ട്. നമുക്കിന്ന് ഇവിടെ നിന്നൊന്നും കിട്ടില്ല. എല്ലാം ചെറിയ കുട്ടികളാണ്.
ഏ
ഇതിനും ചോദിക്കുന്ന ഒമ്പത് രൂപ പത്ത് രൂപയൊക്കെയാണ് ചോദിക്കുന്നത് ഈ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ഒമ്പതിനായിരം പത്തായിരം രൂപ.
ആ വിലയുണ്ട്, ഇന്ന് വിലയുണ്ട്.
ഇത് തിരുവ് കുട്ടികളാണ്, തമിഴ്നാട് കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. കൊമ്പേ ചാടിയ കുട്ടികളാണ്. ഇതിനോട് നമുക്ക് താല്പര്യമില്ല. വളരുന്ന ടൈപ്പ് തന്നെ, പക്ഷേ കൊമ്പും തലയും ഒരു വൃത്തിയില്ല. ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
നമുക്ക് ആളുണ്ട്. ഒരെണ്ണേ ഉള്ളു കഴിഞ്ഞ
പല സൈസ് മൂരികളും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ആരെടുത്ത് ആരെടുത്ത് ഇല്ല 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 കൊണ്ടുമില്ല. അത് നമ്മക്കല്ല.
നല്ല വളർത്താൻ പറ്റിയ മൂരികൾ ഇതാണ്ട് ഈ ഭാഗത്തുണ്ട്. പന്ത്രണ്ടായിരം ചോദിക്കുന്നുണ്ട് അതിന്. പന്ത്രണ്ടായിരം ചോദിക്കുന്ന സ്ഥലത്ത് നമ്മളൊരു അഞ്ച് രൂപ ആറ് രൂപ തൊട്ട് തുടങ്ങി ഒരു ഏഴ് രൂപ അതിനകത്തൊക്കെ ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് കച്ചവടം നടക്കും. ഇവിടെയും മഴ തുടങ്ങിക്കഴിഞ്ഞാൽ കന്നുകൾക്ക് വില കൂടും.
പാലെവിടെ കിടക്കണേ?
നല്ല വലിയ പശുക്കളാണ് നിൽക്കുന്നത്. ഇരുപത്തി എട്ടായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്തി എട്ടായിരം രൂപ. പശുവിൻ്റെ കുട്ടി വലിയ പശു, നല്ല കറവ പശു. നമുക്കിവിടെ എത്രത്തോളം സെറ്റാവുമെന്ന് അറിയില്ല. കാരണം ഒരു എട്ട് ലിറ്റർ പത്ത് ലിറ്ററൊക്കെ പറയുന്നുണ്ട്. കണ്ടാറൊക്കെ അത്രയും കിട്ടുമെന്ന് തോന്നുന്നില്ല. മെനക്കെട്ട് വന്നതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം എടുക്കാന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോൾ ഇത്ര ചന്തയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. നല്ലൊരു ആജാനുബാഹു പശു നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. രണ്ട് പോത്ത് കുട്ടികൾ. പുള്ളി പശുവിനെ കൂടെ കൊണ്ടുവന്നുകൊണ്ടാണ് തോന്നുന്നു പോത്ത് കുട്ടികളെ ഈ ഭാഗത്ത് നിർത്തിയിരിക്കുന്നത്.
രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മളെ ട്രെയിൻ നമ്മളെ കുഴപ്പിക്കുന്നുണ്ട്. രണ്ടരയ്ക്ക് നമ്മൾ സേലത്തെത്തേണ്ടതാണ്. പക്ഷെ ഇന്നെത്തിയത് മൂന്നര മണി കഴിഞ്ഞ്. വല്ലാത്ത ഇതായിപ്പോയി.
ചെനയാത്ത പശുവാണെന്ന് തോന്നുന്നില്ലേ?
അഞ്ച് മണിക്കൊക്കെ ചന്തയിൽ വന്നാൽ ഒന്നും കിട്ടത്തില്ല.
ചെനയാത്ത പശുവാണ്.
നമ്മളൊരു നാല് മണിക്ക് മൂന്ന് നാല് മണിക്ക് ചന്തയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ ഉള്ള നല്ല സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങാൻ കഴിയും.
ചെനയോ കൊണ്ടുപോയത്.
അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക.
ഉം.
അതായത് ഈ രണ്ട് കുട്ടികൾക്ക് മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. മുപ്പതിനായിരം രൂപ മൂരിക്കുട്ടികളാണ്. ഏത് ഇനമാണെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ചോദിച്ചാ ചിലപ്പോ കിട്ടും.
പക്ഷേ ഇത് ഈ ചന്തയിൽ മിക്കുള്ള ആഴ്ചകളിലും വരുന്നുണ്ട്. ചെറിയ കുട്ടികളാണ്. രണ്ടും കൂടെ ഒരു എഴുപത്തഞ്ച് കിലോ വരും, എഴുപത്തഞ്ച് എൺപത് കിലോ ഒക്കെ വരുമെന്ന് തോന്നുന്നു. വളർത്തു കുട്ടിയാണ്. നല്ല രസമുണ്ട് അതിനെ കാണാൻ. പക്ഷേ വില കേട്ടപ്പോൾ ആ രസം അങ്ങ് മാറിക്കിട്ടി. പുറകെ നടന്നവൻ പാല് കുടിക്കുകയാണ്. ഇവിടെ വളർത്തു കുട്ടികളാണ് നിൽക്കണം. മൂരിക്കുട്ടിയും പൈക്കുട്ടിയൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. നല്ല മഴയായതുകൊണ്ട് ഇപ്പോഴും ചെറിയ ചെറിയ വണ്ടികളിൽ കന്നുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജല്ലിക്കെട്ട് സൈസ് കാളകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടിന്ന്. പല സൈസ് കാളന്മാരും വന്നിട്ടുണ്ട്. കുത്തുന്ന അവിടെ ഒരു എച്ച് എഫിൻ്റെ മൂരിക്കുട്ടി നിൽപ്പുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ചെറിയ മൂരിക്കുട്ടിയുടെ
അത് ആറ് അറുപതിലൊക്കെ ഇറങ്ങി വരും.
ഒരു വലിയ ആജാനുബാഹുവിനെ വണ്ടി നിറക്കുന്നുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാള. അവിടെ ഒരു എച്ച് എഫിൻ്റെ മൂരി ഇരിപ്പുണ്ട്. പല സൈസ് മൂരികളും ചന്തയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാൾ ഇനിയിപ്പോൾ അടുത്ത് വരുന്തോറും അവർ പറയുന്ന അടുത്ത ആഴ്ചയും വില ഇനിയിപ്പോൾ അങ്ങോട്ട് വില കൂടുമെന്നാണ് പറയുന്നത്. ഇനി വില കുറയത്തില്ല, ഇനി വില കൂടത്തേ ഉള്ളെന്നാണ് നമ്മുടെ ബ്രോക്കറും പറയുന്നത്. ബ്രോക്കർ പറഞ്ഞ് നമുക്കിനി നാളെ ഈറോഡ് ചന്തയിൽ കയറി എടുക്കാം, ഇന്നിവിടെ കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടിയും വില കൂടുതലാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചന്ത ഒന്ന് കറങ്ങി കണ്ടിട്ട് പോകാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. മീറ്റ് ആവശ്യത്തിന് പോകുന്ന പശുക്കളാണ്. ജല്ലിക്കെട്ട് സൈസ് കാളകൾ ഇഷ്ടം പോലെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വിൽപ്പന കഴിഞ്ഞതും വിൽപ്പനയ്ക്കുള്ളതുമായിട്ടുള്ള കാളകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ വളരെ ഡേഞ്ചറാണ്. ഡബിൾ കയറിലൊക്കെ അതൊന്ന് ചീറുന്നുണ്ട്.
നല്ല മഴക്കോളുണ്ട്, ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല മഴക്കോളുണ്ട് ഇന്ന് ചന്തയിൽ.
ഉം.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ഇതാണ്, നടക്കാൻ പറ്റത്തില്ല, ചെളിയാണ് മൊത്തം.
ഉം.
അവിടുന്ന് ഇവിടം വരെ നടന്നു വന്നപ്പോൾ തന്നെ കാലും കൈയും കഴക്കുന്നു, കാല് വലിച്ച് നടക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ചെളി. അവിടെയൊക്കെ നല്ല കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇന്ന് കന്ന് കുറവ് തന്നെയാണ്, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും കന്ന് വന്നിട്ടില്ല. ശരിക്കും ഇങ്ങനെയല്ല ഇവിടുത്തെ ചന്ത. നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ വന്ന് വീഡിയോ എടുത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ആ വീഡിയോ ഈ വീഡിയോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കന്നുകൾ കുറവാണ്. മൂരി ഇതാ ഇവിടെ ഇപ്പോൾ ഉണ്ട്, നല്ലൊരു മൂരി തന്നെയാണ്. ഇതൊക്കെ ഇനി ഇറച്ചി ആവശ്യത്തിന് പോകുന്ന മൂരികളാണ്. ഇവൻ വലിയൊരു ഡേഞ്ചർ പാർട്ടിയാണെന്ന് തോന്നുന്നു. മൂന്ന് കയറിലാണ് ഇട്ടേക്കുന്നത്. മാറി നിൽക്കാം. ഇവിടെ ഒരു പശുവിനെ വാങ്ങിയിരിക്കുകയാണ്. പശു പൈക്കുട്ടി അങ്ങനെ ഇതൊക്കെ കച്ചവടം കഴിഞ്ഞതാണ് ഭാഗത്ത് നിൽക്കുന്നത്. റെസ്റ്റ് എടുക്കുകയാണ്. കേരളത്തിൽ നിന്ന് തന്നെയാണ് ഇവിടെ ആള് ആളുകൾ വരുന്നത് കന്നിനെ വാങ്ങാൻ. കേരളത്തിലെ ആൾക്കാർ തന്നെയാണ് ഇവിടെ മൊത്തം കന്നുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. പല ജില്ലയിൽ നിന്നും വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ കന്നിനെ വാങ്ങാൻ. ആദ്യകാലങ്ങളിലൊന്നും അങ്ങനെ അധികാരം വരത്തില്ലായിരുന്നു.
മുംബൈ മുംബൈ
നമ്മൾ വന്ന് ഇവിടെ വീഡിയോ ഇട്ടാണ്
എവിടെ ആ നിൽക്കുന്നാടാ ബെല്ലാരി രാജ.
ശരിക്കും ആളുകൾ ഈ ചന്തയിലേക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ വില കൂടിയിട്ടുമുണ്ട്. നല്ല സൈസ് കാള ആ ഭാഗത്ത് നിൽപ്പുണ്ടായിരുന്നു.
പൊടിയായിരുന്നു മഴ പെയ്തപ്പോഴത്തേക്ക് എല്ലാം ഈ സൈസ് കാള ഒരുപാട് വന്നല്ലോ അല്ലേ ഈ ആഴ്ച? ഓ, അവിടെ ഒരുപാട്
ലോഡുകളൊക്കെ വണ്ടിയിൽ കയറ്റി തുടങ്ങി. ലോഡ് കയറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വണ്ടിയിൽ ലോഡ് കയറ്റുന്നുമുണ്ട്.
സെന്തില് വിളിക്കുന്നല്ല,
മഴയ്ക്ക് മുമ്പ് എല്ലാത്തിനെയും വാരി വലിച്ച് കയറ്റി പോകാനുള്ള പരിപാടിയാണ്.
സെന്തില് വിളിക്കുന്ന
പല സൈസ് പശുക്കളും മൂരികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ജല്ലിക്കെട്ട് സൈസ് മൂരികൾ ഇന്ന് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ചന്തയിൽ.
അല്ലേ?
പല സൈസ് മൂരികളെയും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വളർത്താൻ പറ്റിയ മൂരികളൊക്കെ ഒരുപാട് ഇന്ന് ചന്തയിലുണ്ടായിരുന്നു. ചെറുതും വലുതും എല്ലാം ഉണ്ടായിരുന്നു.
പോവാ, അങ്ങോട്ട് പോവാ. വരണം, ഇന്നലെ കാര്യം നടക്കോളെന്ന് തോന്നുന്നു. തോർത്തൊക്കെ എടുത്ത് തലേ കെട്ടി.
അതെനിക്കും അതുപോലെ തന്നെയല്ലേ. ഇവിടെ നമ്മൾക്ക് ഞാൻ ഒരുപാട് ഇത് നോക്കി, പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം നടന്ന്, അല്ലാതെ നടന്നിട്ടില്ലേ.
ഒക്കെ കച്ചവടം കഴിഞ്ഞതാ. ഒരു വലിയ ചെപ്പിൻ്റെ മൂരിയതാ അവിടെ നിൽപ്പുണ്ട്. അത് കച്ചവടം കഴിഞ്ഞതാണ്. ഇവിടെ നിൽപ്പുണ്ട് മൂരിക്കുട്ടികൾ, വലിയ മൂരികൾ. ഈ പോത്തുകുട്ടി നമുക്കൊരു അമ്പത് രൂപയ്ക്ക് നോട്ടമുണ്ടായിരുന്നു. നമ്മളെ സബ്സ്ക്രൈബർ തന്നെ വാങ്ങിയിരിക്കുകയാണ്. എഴുപത്തൊന്നിന് മിക്കവാറും അത് കച്ചവടമാവും. നമുക്ക് ഒരു അമ്പത് രൂപയ്ക്ക് നോട്ടമുള്ളായിരുന്നു രണ്ടും കൂടെ. എഴുപത് പറഞ്ഞ് നിൽക്കുകയാണ്. എഴുപത് അഞ്ഞൂറായി. ഒന്നേ നാൽപ്പതിൻ്റെ പോത്ത് ഇതുവരെ വിറ്റിട്ടില്ല, ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അതൊന്നും ആ വിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കയ്യേക്കത്തില്ല. അവരിത് മിക്കവാറും തിരിച്ച് കൊണ്ടുപോകത്തേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ഇത് രണ്ട് മിക്കവാറും നമ്മൾ മലപ്പുറത്ത് നിന്ന് വന്ന സബ്സ്ക്രൈബർ വാങ്ങാൻ ചാൻസ് ഉണ്ട്. ഒരു പത്ത് എഴുപത്തൊന്ന് രൂപയ്ക്ക് മിക്കവാറും അത് കച്ചവടം നടക്കും. രണ്ടും കൂടി എഴുപത്തി ഒന്നായിരം രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പോത്ത് കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട്. നമ്മളെ ബ്രോക്കർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് എഴുപത്തൊന്ന് രൂപയ്ക്ക് എഴുപത്തൊന്ന് അഞ്ഞൂറിന് കച്ചവടമായി ആ രണ്ട് പോത്ത്. എഴുപത്തഞ്ച് രൂപയാവും നാട്ടിലെത്തുമ്പോൾ. നല്ല നല്ല സൈസ് മൂരിക്കുട്ടികളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല വളർത്താൻ പറ്റിയ മൂരികളാണ്. മൂരിക്കുട്ടികൾ ഇഷ്ടം പോലെ വന്നു. മൂരിക്കുട്ടികളൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ ഒരു മൂന്ന് മണി ഒക്കെ ആകുമ്പോൾ ചന്തയിലെത്തണം. മൂന്ന് മൂന്ന് മൂന്നരയ്ക്കുള്ളിൽ ചന്ത എത്തിയാലേ നമുക്ക് നല്ല മൂരിക്കുട്ടികളെ വാങ്ങാൻ പറ്റുള്ളൂ. കാരണം മൂരിക്കുട്ടികളുടെ കച്ചവടം രാവിലെ തുടങ്ങും. നമ്മളെ ട്രെയിൻ നമ്മളെ ഇട്ട് ചുമ്മാ ഇട്ട് കുഴപ്പിക്കുന്നുണ്ട്. ട്രെയിൻ മാറ്റി പിടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നത്. ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട്. നമ്മളൊരു പതിനാറ് രൂപ
இரநூறு கூட அவர் இரநூறு கொடுக்கட்டும்.
പതിനഞ്ച് രൂപ പറഞ്ഞ് പതിനാറ് രൂപ ആക്കിയിരിക്കുകയാണ്.
இதுக்கு மேல வியாபாரத்தை எதுவும் பேசல.
ഇതിന് ഇടയിലൊരു ഇടനിലക്കാരൻ നിന്ന് സംസാരിക്കുകയാണ്. നമ്മളെ ബ്രോക്കറല്ല, വേറൊരാൾ. അതിന് പതിനേഴെന്ന് നമ്മൾ പറഞ്ഞു. ഇരുപത്തിരണ്ട് കുറഞ്ഞ് തരൂലെന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ടായിരം രൂപ. ഉള്ള കുട്ടികൾ ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. അതിനും ആ സൈസ് വില തന്നെയാണ് ചോദിക്കുന്നത്.
ഇതല്ലേ അത് തന്നെ.
പതിനഞ്ചും പതിനാറിന് വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ. ഏകദേശം ഒരു വയസ്സ് പ്രായം വരുന്ന പശുക്കിടാക്കളാണ്.
എന്തായാലും കന്നുകൾ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ആരും കന്നെടുത്തിട്ടില്ല. നല്ല സൈസ് പോത്തുകളെ കണ്ടേ ഫാമിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ നിന്നത്.
എന്താ പറഞ്ഞേ?
ഈ രണ്ട് കുട്ടികളെ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല.
ആ, സൂപ്പർ.
നമ്മൾ പറഞ്ഞ വിലയ്ക്ക് അത് നടക്കൂല. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്.
ഒരു പതിനാല് രൂപ കൊടുക്കും.
നമ്മൾ പറഞ്ഞ വിലയ്ക്ക് നടക്കൂല.
ഏ, ഞാനത് നോക്ക്.
ഇരുപത്തിരണ്ട് രൂപ ലാസ്റ്റ് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇരുപത്തിരണ്ടായിരം രൂപ. എന്തെങ്കിലും ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതും നടക്കാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരു കുട്ടി നിൽക്കുന്നു, അതിനെ പോയെന്ന് ചോദിക്കാം. ഇതൊരു നല്ല പാലുകൂടിയൊക്കെ കിട്ടി അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്ന കുട്ടിയാണ്. അങ്ങനെ ഒരു പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, പതിനഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്, ആറ് രൂപ പറഞ്ഞു. നടക്കൂല അതിനൊന്നും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.